LENITY NEWS LIVE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പുനലൂർ പത്തനാപുരം നിവാസികൾക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ഒരു പ്രദേശത്താണ്. അതെ, വാഴത്തോപ്പ് കടക്കാമൺ ഫോറസ്റ്റ് ഡിപ്പോ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നഗരവാടിക പദ്ധതിയുടെ ഭാഗമായി പുതിയതായി വരുന്ന ഒരു പാർക്കിന്റെ വിശേഷങ്ങളാണ് ഞങ്ങൾ നിങ്ങളെ അറിയിക്കാനായിട്ട് പോകുന്നത്.
കടക്കാമൺ നഗരവാടിക കടക്കാമൺ ഡിപ്പോയിലെ അഞ്ച് ഹെക്ടറോളം സ്ഥലം എടുത്തിട്ട് അവിടെ ഗ്രാസ് ലാൻഡ് നിറഞ്ഞ മനോഹരമായ ആ സ്ഥലത്ത് നമ്മുടെ കുറച്ച് പിന്നെ ഓർക്കിഡുകൾ, അതുപോലെ തന്നെ സഞ്ചാരികൾക്ക് അതുപോലെ ഇരിക്കാനുള്ള കുറച്ച് ഗ്രാനൈറ്റ് ബെഞ്ചുകൾ, പിന്നെ കുറച്ച് പദ്ധതികൾ, പിന്നെ പുനലൂർ എഫ് ഡി എ വനവികാസ ഏജൻസിയുടെ ഭാഗമായി വിഭാവനം ചെയ്ത ഒരു പരിപാടിയാണ് കടക്കാമൺ നഗരവാടിക. വിനോദസഞ്ചാരികൾക്കും അതുപോലെ പൊതുജനങ്ങൾക്കും പബ്ലിക്കിനുമൊക്കെ ഫാമിലിയായിട്ട് വന്ന് ഇരുന്ന് അവിടെ കുറച്ച് സമയം ചെലവഴിക്കാം. അതുപോലെയുള്ള പ്രാഥമികമായിട്ടുള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതിൻ്റെ പൂർണ്ണതോതിലുള്ള പരിപാടികളെന്ന് വെച്ചാൽ ഇനി അവിടെ ഒരു എക്കോ ഷോപ്പ്, അതുപോലെ തന്നെ കഫ്തീരിയ, അങ്ങനെയുള്ള രണ്ടാം ഘട്ട പരിപാടിയിൽ അത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എസ്റ്റിമേറ്റുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ കായംകുളം പുനലൂർ റോഡിൽ കടക്കാമൺ ഡിപ്പോയുടെ യിൽ ആണ് ഈ സ്ഥലം നമ്മൾ എടുത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾ നിർവഹണം നടത്തി കൊണ്ടുവരുന്നത്. ആ പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടാണ് ഈ പദ്ധതികൾ വിവിധ സ്ഥലങ്ങളിലായിട്ട് പിന്നെ പദ്ധതികൾ നടന്നു വരുന്നുണ്ട്. നമ്മുടെ പത്തനാപുരം റേഞ്ചിൽ തന്നെ രണ്ട് പദ്ധതിയുണ്ട്. വനദീപ്തി പത്തുപറയിൽ, അതുപോലെ പത്തനാപുരം കടക്കാമൺ ഡിപ്പോയുടെ കോമ്പൗണ്ടും ചേർന്നാണ് ഈ പദ്ധതികളിപ്പം പുനലൂർ വനവികാസ ഏജൻസിയുടെ നേതൃത്വത്തിൽ വെരുകുഴി വനസംരക്ഷണ സമിതിയാണ് ഇതിൻ്റെ നടത്തിപ്പ്. ഇത് കൂടുതൽ സമയങ്ങളിലെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ നിങ്ങൾ ആ പ്രദേശം കണ്ടാൽ മനസ്സിലാവും, നല്ല ഗ്രാസ് ലാൻഡ് നിറഞ്ഞ, ഇടയ്ക്ക് പിന്നെ കാട്ടുമര മരങ്ങൾ നിറഞ്ഞ ഒരു മനോഹരമായ ഒരു പ്രദേശമാണ് കടക്കാമൺ ഈ നഗരവാടികയ്ക്കായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അത് പിന്നെ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണെന്ന് വെച്ചാൽ ഈ കൂടുതലും സമയം നമുക്ക് തോന്നുന്നത് ഈ ഈ നമ്മുടെ ഉണക്കുകാലം, അതായത് പിന്നെ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലൊക്കെ നല്ല തണുപ്പ് നിറഞ്ഞ തണൽ വിരിച്ച ഒരു അന്തരീക്ഷമാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് ആ പ്രദേശം പിന്നെ വന്ന് കാണുമ്പോൾ അതിൻ്റെ മനോഹാരിത മനസ്സിലാവുന്നതാണ്. ഈ വർഷം അവസാനത്തോടെ ബാക്കിയുടെ പണി പൂർത്തിയാക്കിയിട്ട് അതിൻ്റെ പിന്നെ ഉദ്ഘാടനം നിർവഹിക്കാമെന്നാണ് ഇപ്പോൾ നമ്മൾ പിന്നെ കരുതുന്നത്. ഇപ്പോൾ തന്നെ നിരവധിയായിട്ടുള്ള പിന്നെ പിന്നെ സഞ്ചാരികളും അതുപോലെയുള്ള ഇത് കാണാനുമൊക്കെ ദിവസം തോറും നല്ല രീതിയിലുള്ള ജനങ്ങളുടെ ഒരു പങ്കാളിത്തം നമുക്ക് അവിടെ ദർശിക്കാനാവും. അത് പല പലർ പലർക്കും വളരെ സ്വതന്ത്രമായിട്ട് ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ അവിടെ വന്ന് അവിടുത്തെ സൗന്ദര്യങ്ങളും മറ്റേ അവിടെ ഇരുന്ന് അവരുടെ വിശ്രമിക്കാനും ഒക്കെയുള്ള നല്ല ഒരു അന്തരീക്ഷമാണ് അവിടെ ഇപ്പോഴും. പാത സവാരി നടത്തുന്നതിന് വേണ്ടി നമുക്ക് ഒരു കിലോമീറ്ററോളം നിറഞ്ഞ ഒരു പിന്നെ പാത, അത് ഒരു കിലോമീറ്റർ ഓളം അതിന് ചുറ്റോട് ചുറ്റും നടന്നാൽ ഒരു കിലോമീറ്ററോളം ഉണ്ടാവും. ആ പാത നമുക്ക് പിന്നെ ഈ പ്രഭാത സവാരിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള നടപടികൾ, കല്ല് പാകുന്ന പരിപാടികളൊക്കെ നമ്മളിതിൻ്റെ പിറകിലുണ്ട്. അതൊക്കെ വരും കാലത്ത് നടപ്പാക്കാനാണ്, അധികം താമസിയാതെ. എന്തായാലും ഈ വർഷം അവസാനത്തോടെ അതിൻ്റെ ഒരു ഉദ്ഘാടനം നമുക്ക് നടത്താൻ കഴിയുന്നതാണ്.
ഞാൻ നിൽക്കുന്ന ഈ ഒരു വഴി എന്ന് പറയുന്നത് ഈ ഒരു പാർക്കിന്റെ എൻട്രൻസിലേക്ക് കയറി വരുമ്പോൾ കാണുന്ന ഒരു ഭാഗമാണ്. പുതിയ അപ്ഡേറ്റ്സ് അനുസരിച്ച് ഇവിടെ വരാൻ പോകുന്നതായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു അറിവെന്ന് പറയുന്നത് കഫറ്റീരിയ, അതുപോലെ ടിക്കറ്റ് കൗണ്ടർ, പിന്നെ വന ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഷോപ്പ് തുടങ്ങിയവയാണ്. ഉടനെ തന്നെ ഇതിന്റെ നിർമ്മാണ പരിപാടികൾ ആരംഭിക്കും എന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. ഈ ഒരു പാർക്കിന് ചുറ്റും എൻട്രൻസ് തൊട്ട് ഒരു നടപ്പാതയാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കാണുന്ന വഴിയാണ് അതിലെ നടപ്പാത എന്ന് പറയുന്നത്. ഈ ഒരു പാർക്കിന് ചുറ്റും ഇങ്ങനെ ഒരു നടപ്പാത അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജോഗിങ്ങും എക്സസൈസും ഒക്കെ രാവിലെയും വൈകുന്നേരവും ചെയ്യുന്നവർക്ക് ഇപ്പോൾ അതിനുള്ളൊരു ശരിക്കും അതിനുള്ളൊരു ഓപ്ഷൻ ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷെ ഈ ഒരു പാർക്ക് വരുന്നതോടുകൂടി അതിനൊരു ടെൻഷന്റെ ആവശ്യമില്ല. അതായത് സേഫ് ആയിട്ട് തന്നെ ഈ ഒരു നടപ്പാതയ്ക്ക് ചുറ്റും നടക്കാനും ഓടാനും ഒക്കെയുള്ളൊരു അവസരമുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു നടപ്പാതയ്ക്ക് സൈഡിലായിട്ട് എഴുപതോളം കണിക്കൊന്നകളാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ആ ഒരു മഞ്ഞ കളറും വളരെ ആകർഷകമായി തന്നെ ആളുകൾക്ക് ഉത്സാഹപൂർവ്വം ഓടാനും നടക്കാനുമുള്ളൊരു അവസരം കൂടി ഉണ്ട്. ഈ ചുറ്റും കാണുന്ന മരങ്ങളൊക്കെ തന്നെ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അതൊന്നും തന്നെ വെട്ടി നശിപ്പിക്കാതെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു പാർക്ക് സജ്ജമാക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇതുപോലെയുള്ള വലിയ മരങ്ങളുടെ തൊട്ടടുത്തായിട്ട് തന്നെ ആ ഒരു തണല് കിട്ടാൻ വേണ്ടി തന്നെ അതിനോട് ചേർന്ന് നമുക്ക് കുടുംബമായി വന്ന കുറച്ചു നേരം ഇരിക്കാനായിട്ടും കുറച്ച് വർത്തമാനങ്ങൾ പറഞ്ഞ് സമയം ചെലവഴിക്കാനൊക്കെ ആയിട്ടുള്ള ബെഞ്ചുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഈ ഒരു പാർക്കിന്റെ പൂർത്തീകരണത്തിന് ശേഷം മാത്രമല്ല, ഇപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കുറച്ചു നേരം വൈകുന്നേരങ്ങളിൽ വന്ന് ഇരിക്കാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ബെഞ്ചുകൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും കുറച്ച് സമയം വന്നിരിക്കാനായിട്ട് ഇതുപോലെയുള്ള സജ്ജീകരണങ്ങൾ വളരെ ആവശ്യമാണ്. ഇന്നത്തെ കാലത്തെ പലരുടെയും സ്ട്രെസ്ഫുൾ ലൈഫിൽ നിന്നും ഒരു റിലീഫാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഈ ഒരു പ്രദേശം പുനലൂർ പത്തനാപുരം പോലുള്ള പ്രദേശങ്ങളെ സംബന്ധിച്ച് അങ്ങനെ കുറച്ചു നേരം വന്നിരിക്കാൻ ഒരു സ്ഥലമില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു പാർക്ക് വരുന്നതോടുകൂടി, പാർക്ക് വരുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ ഒരു സജ്ജീകരണം ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്ന് പലർക്കും അറിയില്ല. എന്നാൽ LENITY NEWS LIVE കാണുന്നതോടുകൂടി പ്രേക്ഷകർ എല്ലാം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്കായിട്ട് തന്നെ തുറന്നിട്ടിരിക്കുകയാണ് ഈ ഒരു പ്രദേശം. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ വന്നിരിക്കാം. ആ ഇരിക്കുന്ന സമയങ്ങളിൽ കിളികളുടെ ശബ്ദങ്ങളും നല്ലൊരു കാറ്റും ഒക്കെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുമ്പോൾ ലഭിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ പഴക്കമേറിയ ഈ മരങ്ങളിൽ പലതരത്തിലുള്ള ഓർക്കിഡ് ചെടികൾ, അതായത് പല നിറത്തിലുള്ള പൂക്കൾ വരുന്ന ഓർക്കിഡ് ചെടികളാണ് വളരെ നാച്ചുറലായി വെച്ചിരിക്കുന്നത്. ഈ ഒരു ചെടി വളർന്ന് പൂക്കളാവുമ്പോ തന്നെ വളരെ ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇവിടെയുള്ള ഇരിപ്പിടങ്ങളിൽ ഇരുന്നു കൊണ്ട് അതെല്ലാം തന്നെ നിങ്ങൾക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു പൂക്കളുടെ ഭംഗി ആസ്വദിക്കുന്നതിനോടൊപ്പം തന്നെ പലതരത്തിലുള്ള കിളികളുടെയും ശബ്ദങ്ങളും അതുപോലെ ചിത്രശലഭങ്ങളുടെയും ഒക്കെ ആ ഒരു എല്ലാം കൂടി ആകുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് വൈബ് എന്ന് പറയുന്നത് ചില്ലറയൊന്നും ആയിരിക്കില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിനിമകളിലെ പാട്ടുരംഗങ്ങളിലും അതുപോലെ ഒരുപാട് പേരാണ് സേവ് the date പോലുള്ള പ്രീ വെഡിങ് ഫോട്ടോഷൂട്ട് ഷൂട്ടുകൾക്കും പോസ്റ്റ് വെഡിങ് ഫോട്ടോഷൂട്ടുകൾക്കൊക്കെ ഇവിടെ എത്തുന്നത്. എന്നാൽ നമ്മൾ അതൊക്കെ ആ ഒരു വീഡിയോസിലൂടെ മാത്രമാണ് ഈ ഒരു ഭംഗി കണ്ടിട്ടുള്ളത്. പക്ഷെ നിങ്ങൾക്ക് ഇനി മുതൽ നേരിട്ട് ഇവിടെ വരാം. ഇവിടെ വന്ന് ഇതെല്ലാം നേരിട്ട് നിങ്ങൾക്ക് ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെയാണ് ഈ ഒരു പുല്ലുകളുടെ, ഇവിടെ നിറഞ്ഞിരിക്കുന്ന പുല്ലുകളുടെ ഒരു കാര്യം. മഴയായതുകൊണ്ട് തന്നെ പുല്ലുകളെല്ലാം വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനെ ഒന്നും നശിപ്പിക്കാതെ ട്രിം ചെയ്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഒരു പാർക്ക് സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വനനശീകരണം എന്നൊരു സംഭവം പോലും വാഴത്തോപ്പ് കടക്കാമൺ വനം ഡിപ്പോയുടെ ഈ ഒരു ഏക്കറുകളോളം നിൽക്കുന്ന സ്ഥലത്തിൽ നിന്നും മൂന്ന് ഹെക്ടർ വരുന്ന ഒരു എട്ട് ഏക്കറോളമാണ് വനംവകുപ്പ് ഈ ഒരു നഗരവാടിക പദ്ധതിയിലേക്ക് വേണ്ടിയിട്ട് ഏറ്റെടുത്തിട്ടുള്ളത്. അതിന്റെ പണികൾ പൂർത്തിയാവുന്നതോടുകൂടി ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറി ഒരുപാട് സഞ്ചാരികൾക്ക് അട്രാക്ഷൻ തരുന്ന രീതിയിലേക്ക് ഈ ഒരു പാർക്ക് സജ്ജമാക്കാൻ പോവുകയാണ്. അത് മാത്രമല്ല, ഇത്രയും നാച്ചുറലായി ഇതുപോലെ തന്നെ ഒരു മരങ്ങൾ വെട്ടി നശിപ്പിക്കുകയോ പുല്ലുകൾ കളയുകയോ ചെയ്യാതെ നിലനിർത്തുമ്പോൾ പലർക്കും വരാവുന്ന ഒരു സ്വാഭാവിക സംശയമാണ് വന്യജീവികളുടെ ആക്രമണങ്ങളെ കുറിച്ചിട്ട്, പെട്ടെന്നുള്ള അവരുടെ കടന്നുകയറ്റം ഉണ്ടാകില്ലേ എന്നുള്ളത്. എന്നാൽ അതിനും ഒരു സൊല്യൂഷൻ ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു വനത്തിന് ചുറ്റുമായിട്ട് അല്ലെങ്കിൽ ഈ എടുത്തിരിക്കുന്ന പാർക്കിന് ചുറ്റുമായിട്ട് സോളാർ വേലികളാണ് ഇവർ നിർമ്മിച്ചു കൊടു നിർമ്മിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വന്യജീവികളുടെ ആക്രമണവും ഉണ്ടാകില്ല എന്നുള്ളതാണ് മറ്റൊരു ആകർഷകമായ കാര്യം. അത് മാത്രമല്ല, ഇതിന് മതിലിനപ്പുറമായി നമുക്ക് കാണാൻ സാധിക്കുന്നത് പുനലൂർ മൂവാറ്റുപുഴ ദേശീയപാതയാണ്. ഒരുപാട് ആളുകൾ പല നാടുകളിൽ നിന്നും പോകുന്ന, അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു പാതയും കൂടിയാണ് നമ്മുടെ പുനലൂർ മൂവാറ്റുപുഴ ദേശീയപാത. ആ വഴി പോകുന്ന വാഹനങ്ങളിൽ പോകുന്നവർക്ക് വളരെ അട്രാക്ഷൻ തരുന്ന രീതിയിലാണ് ഈ ഒരു പാർക്ക് വരാനായിട്ട് പോകുന്നത്. മറ്റൊരു ആകർഷകമായ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പാർക്കിന് ചുറ്റും നടപ്പാത ഇവർ സെറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരുപാട് പേരാണ് എക്സസൈസിനൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഒന്ന് നടക്കാനൊക്കെ ആയിട്ട് വെളുപ്പിനെ റോഡിന്റെ സൈഡുകളിലൂടെ നടന്നു പോകുന്നതായിട്ട് കാണുന്നത്. പക്ഷെ അത് വളരെ അപകടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. വണ്ടി തട്ടി പരിക്കുകൾ ഉണ്ടാവാനും മരണം വരെ സംഭവിക്കാനും ഇടയുണ്ട്. എന്നാൽ വളരെ സേഫായി ഈ ഒരു പാർക്കിന്റെ പൂർത്തീകരണത്തോടു കൂടി അതിനും ഒരു സൊല്യൂഷൻ ആവുകയാണ്. ഈ നടപ്പാതയിലൂടെ ചുറ്റും നിങ്ങൾക്ക് നടക്കാനുള്ള കിലോമീറ്ററുകൾ കിടക്കുന്നതുകൊണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് നടക്കാൻ സാധിക്കുന്ന രീതിയിൽ, അതും വളരെ വളരെ വെറുതെ നടക്കുക എന്നുള്ളതിന് ഉപരിയായിട്ട് ഈ ചെടികളും മരങ്ങളും ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് അതിന്റെ ഒരു ആകർഷകമായിട്ടുള്ള രീതിയിൽ നിങ്ങളെ വളരെ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉത്സാഹപൂർവ്വം വെളുപ്പിനെയോ വൈകുന്നേരമോ ഒക്കെ നടക്കാനുള്ള ഒരു അവസരവും കൂടി ഇവർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു പാർക്കിലേക്ക് കയറി വരുന്ന എൻട്രൻസിൽ തന്നെ ആകർഷകമായിട്ടുള്ള ഒരു കവാടം കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു കവാടം സെറ്റ് ചെയ്തിരിക്കുന്നത് തന്നെ ഈ ഒരു വനത്തിനോട് ചേർന്ന രീതിയിലാണ്, അതായത് ഒരു മരത്തിന്റെ ഷേപ്പിൽ. അത് തന്നെ എല്ലാവരെയും അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കവാടം കഴിഞ്ഞു വരുമ്പോൾ എന്തൊക്കെ കാഴ്ചകളായിരിക്കാം നമ്മളെ കാത്തിരിക്കുന്നത്. അത്രയും വലിയൊരു വമ്പൻ രീതിയിൽ തന്നെയാണ് ഈ ഒരു ടൂറിസ്റ്റ് പദ്ധതി അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ നിൽക്കുന്നത് എൻട്രൻസിലൂടെ കടന്നു വരുമ്പോഴുള്ള മറ്റൊരു നടപ്പാതയിലാണ്. ഈ ഒരു നടപ്പാതയിലൂടെ നടന്നു വരുമ്പോൾ തന്നെ ഇരു സൈഡുകളിലുമായി ഓരോ മരക്കൊമ്പുകളിലായിട്ട് ഇതുപോലെ ഓർക്കിഡിന്റെ പല നിറത്തിലുള്ള പൂക്കൾ നിൽക്കുന്നത് കാണാം. അത് തന്നെ വളരെ ഫ്രഷ് ആയിട്ടുള്ളൊരു ഫീലാണ് എല്ലാവർക്കും, അല്ലെങ്കിൽ നടന്നു വരുന്ന സഞ്ചാരികൾക്ക് ലഭിക്കുന്നത്. ഇതുവരെ നിങ്ങൾ കണ്ടത് നഗരവാടി പദ്ധതിയുടെ ഭാഗമായി വരുന്ന പുതിയൊരു പാർക്കിന്റെ വിശേഷങ്ങളാണ്. ഇനിയുള്ള ഇതിന്റെ അപ്ഡേഷൻസും ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള വേറെ നാട്ടുവിശേഷങ്ങളുമായി മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.